വാസവൻ ശരിക്കും മജീഷ്യനാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ട്. മെഡിക്കൽ കോളേജിൽ നിങ്ങൾ എപ്പം പോയാലും തിരക്കായിരിക്കും, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ലില്ല.
അവിടെ നിങ്ങൾ വന്ന് കൊണ്ടുവന്ന് ദാവീദ് രാജാവിനെ കേരള മുഖ്യമന്ത്രിയാക്കി കഴിഞ്ഞാലും ആ പ്രശ്നം പരിഹരിക്കാൻ പാടാണ്. ടീച്ചറമ്മ എന്നുള്ള സാധനം വരുന്നത് വെച്ചാൽ അന്ന് ഒരു ക്രൈസിസ് ഉണ്ടായി. അന്ന് അവരല്ല, ഇയാളാണ് ഇവിടുത്തെ മിനിസ്റ്റർ എങ്കിൽ പോലും ഇയാൾ ടീച്ചറമ്മയാകുകയായിരുന്നു. കാരണം വെച്ചാൽ അങ്ങനെ സിസ്റ്റം കേരളത്തിലുണ്ട്, എസ്പെഷ്യലി CPM-നുണ്ട്. അയാൾ പിണറായിയുടെ മോളങ്ങ് കല്യാണം കഴിച്ചു. അതിന് അയാളുടെ പേര് മിസ്റ്റർ മരുമകനെന്ന്. അന്നേ റിയാസ് വലിയ പ്രാസംഗികനാണെന്നായിട്ട് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. പക്ഷെ റിയാസ് കാര്യങ്ങൾ ചെയ്യാൻ മിടുക്കനാണ്. PS പണ്ട് ഈ പറഞ്ഞ സ്ത്രീ പീഡകരെല്ലാം കൈവച്ച് കൈവിലം കണിച്ച് അണപ്പിക്കുന്നു പറഞ്ഞു. പക്ഷെ മൂപ്പർക്ക് അത് പറ്റിയില്ല. അങ്ങനെ ചെയ്തു. പെട്ടെന്ന് സ്ത്രീകളുടെ ഇടയിലൊക്കെ പിണറായി ഭയങ്കര ഒരു ഹീറോ ആയിട്ട് മാറും. നിങ്ങൾ എന്നോട് ലവ് ജിഹാദ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഒഫീഷ്യലി ആ സാധനമില്ല. പക്ഷെ ആ നിമിഷ ഫാത്തിമയുടെ പോലെയുള്ള ചില വിഷയങ്ങളുണ്ട്.
രാഷ്ട്രീയ നിരീക്ഷകൻ ഫക്രുദ്ദീൻ അലിയാണ് ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി. നമസ്കാരം.
നമസ്കാരം.
പിണറായി 10 വർഷത്തെ ഭരണം ഇങ്ങനെ അവസാന ലാപ്പിലേക്ക് അടുക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു കേരള രാഷ്ട്രീയത്തെ എങ്ങനെ കാണുന്നു?
ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം LDFിനൊരു മുൻകൈ നിയമസഭാ പഞ്ചായത്ത് ഇലക്ഷനിൽ നമ്മൾ കാണുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അത് രണ്ട് കാരണം ഭേദപ്പെട്ട രീതിയിൽ പെർഫോം ചെയ്യുന്നൊരു ഗവൺമെൻറ്റാണ്. പെർഫോമൻസ് ജനങ്ങൾ പണ്ട് നമ്മൾ മല്ലൂസിനെ പറ്റി പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ എന്തൊക്കെ കൊടുത്താലും, ശ്രീനിവാസൻ്റെ ഡയലോഗുണ്ട്, നിങ്ങൾ എന്തൊക്കെ ചെയ്തു കൊടുത്താലും ഇങ്ങനെ അവസാനം നിങ്ങൾക്കെതിരെ പറയും. അതിനൊക്കെ തമിഴനെ കണ്ടുപിടിക്കണം. ഒരിക്കലും ഒരു തൈർ സാധനം മേടിച്ചു കൊടുത്താൽ മതി, കലാകാലം നന്ദിയുള്ളവനായിരിക്കും. അങ്ങനെ മലയാളി നോക്കുമ്പോൾ ഇതാണ് ഇന്ന് മലയാളിയുടെ സ്വഭാവം. അങ്ങനെ മലയാളി നോക്കുമ്പോൾ തമിഴ്നാട്ടിൽ TV കൊടുക്കുന്നു, ഫ്രിഡ്ജ് കൊടുക്കുന്നു, ലാപ്ടോപ്പ് കൊടുക്കുന്നു, ഐപാഡ് കൊടുക്കുന്നു, നമുക്കിതൊന്നും കിട്ടുന്നില്ല. അങ്ങനെ കൊടുത്തിട്ടും കാര്യമില്ല നമ്മൾ രാഷ്ട്രീയക്കാർ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇതൊക്കെ ആഗ്രഹിച്ച മലയാളിക്ക് ഏതാണ്ട് പിണറായി കഴിഞ്ഞ കോവിഡ് സമയത്ത് ഇതെല്ലാം കൊടുത്തു. രണ്ട്, എല്ലാ സമയത്തും LDF ഗവൺമെൻറ്റുകൾ പെർഫോം ചെയ്യാറുണ്ട്. ഇപ്പം നായനാരാണെങ്കിലും VS ആണെങ്കിലും VSൻ്റെ ഭരണം അവർ വേണ്ടാന്ന് വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ VS തുട ശരിക്കും ഒരു LDF തുട പറഞ്ഞാൽ VSനായിരുന്നു. ഇത്രയും നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു, 2 സീറ്റിനാണ് പോയത്, ഇവർ തന്നെ വേണ്ടാന്ന് വെച്ചിട്ട്. അപ്പം പലപ്പോഴും സംഭവിക്കുകയെന്ന് വെച്ചാൽ VSൻ്റെ കാര്യത്തിൽ ഇവർ വേണ്ടാന്ന് വെച്ചു, മറ്റു പല കാര്യത്തിൽ സുഗതൻ ഡിസപ്പിയർ ആവും, പള്ളിവാതുക്കലൊരു ദുരന്തം ഉണ്ടാവും, രാജീവ് ഗാന്ധി ബോംബൊട്ടി മരിക്കും, അതോടെ ഒരു സഹതാപ തരംഗം വരും, അങ്ങനെ പരാജയപ്പെടും എന്നുള്ളതായിരുന്നു. പിന്നെ പ്രതിപക്ഷം അന്ന് താരതമ്യേന സ്ട്രോങ് ആയിരുന്നു. ഇവിടെ UDF എന്നത് ബേസിക്കലി ഒരു ആൻറ്റി ഹിന്ദു സെൻറ്റിമെൻറ്റ്സിന് പുറത്തുണ്ടായ ഒരു സംഘടനയാണ്. അത് നിലയ്ക്കൽ സമരത്തിൻ്റെ സമയത്ത് തൊട്ടിട്ട് മുസ്ലിംസിന് ഓൾറെഡി ഒരു ഹിന്ദു പേടി, അത് ഉത്തരേന്ത്യയിലുള്ളവരെ ഹിന്ദു പേടിയല്ല. രണ്ടാമത്തത് ക്രിസ്ത്യാനിയൊക്കെ ആ സമയം ആൻറ്റി ഹിന്ദുവായി മാറി. ഈ നിലയ്ക്കൽ സമരം ആവശ്യമുണ്ടാക്കിയ സമരമാണ്. അപ്പം ഈ രണ്ട് സാധനമാണ് ബേസിക്കലി UDFനെ നിലനിർത്തിക്കൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും താരതമ്യേന അങ്ങനെ അടുത്ത് വരില്ല. അത് ഇവരെ തമ്മിൽ കച്ചവടക്കാരാണല്ലോ നമ്മളൊക്കെ, ഈ രണ്ട് പേരും. അപ്പം അവർ തമ്മിലൊരു മത്സരമുണ്ട്, അതുകൊണ്ട് അവരങ്ങനെ അടുത്ത് വരില്ല. ഈ ഒരു വിഷയത്തിൽ അവരടുത്ത് വന്നു. ലീഗിനും അത് ആവശ്യമായിരുന്നു, ഇവർക്കും അത് ആവശ്യമായിരുന്നു.
അതിൽ കോൺഗ്രസ് ഒരു ഹിന്ദു എന്താണ് ഒരു നായർ കോൺസെൻട്രേഷൻ കോൺഗ്രസ് ഉണ്ട്. അങ്ങനെയാണ് സംഭവം ഉണ്ടായിരുന്നത്. അന്ന് നിങ്ങൾ നിഷ്പക്ഷമായി നോക്കുകയാണെങ്കിൽ ഹിന്ദുത്വ പാർട്ടിയല്ല, ഹിന്ദുക്കൾ കൂടുതലുള്ള പാർട്ടി, അല്ലെ പൊതുവെ ദേശീയതലത്തിൽ ഹിന്ദു സമൂഹമെന്നോ ഹിന്ദു റൈറ്റ് വിങ്ങോ ഉയർത്തിപ്പിടിച്ചിരുന്ന പിന്നെ എന്താണ് സമീപനങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന പാർട്ടി കേരളത്തിൽ CPM ആയിരുന്നു. അത് നിങ്ങൾ മറ്റേ ഏക സിവിൽ കോഡിൻ്റെ വിഷയത്തിൽ EMS നിലപാടാണെങ്കിലും അതുപോലെ തന്നെ മറ്റേ കേസുണ്ടല്ലോ ഷാബാനു കേസ് ഒക്കെ നിങ്ങൾക്കത് മനസ്സിലാവും. അങ്ങനെയുള്ളൊരു അപ്പോൾ കോൺഗ്രസ്സുകാർക്ക് ഇവർ ചെകുത്താന്മാരായിരുന്നു, ക്രിസ്ത്യാനികളെ ബഹുമാനം അടുപ്പിക്കില്ലായിരുന്നു. അപ്പോൾ ഒരു ഹിന്ദു വോട്ട് എപ്പോഴും നോക്കിയാൽ LDF ജയിക്കുന്ന സമയത്ത് ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ നിന്നിരുന്ന ഒരു കേരള പൊളിറ്റിക്സിൽ പിണറായിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ, പിണറായി വരുന്നൊരു സമയമാകുമ്പോഴേക്ക് കോൺഗ്രസ് കംപ്ലീറ്റ്ലി ഡിസിൻറ്റഗ്രേറ്റഡ് ആയി. മുസ്ലിം ലീഗിൻ്റെ അഹങ്കാരം മൂത്ത മുസ്ലിം ലീഗ് ഏതാ ജമാഅത്തെ ഇസ്ലാമി ഏതാ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ oommen chandy സാറിൻ്റെ സമയത്ത് ലാസ്റ്റ് ടൈമിൽ ഒരു അഞ്ചാം മന്ത് ചോദിക്കുന്നു, പിന്നെ ഞങ്ങൾ ജനസംഖ്യ എത്രയുണ്ട്, ജനസംഖ്യ എത്രയുണ്ടെങ്കിലും ഇവിടെ ഒരു ഇക്വിലിബ്രിയം ഉണ്ട് ഈ നാട്ടിൽ, അത് കാലാകാലമായിട്ടുള്ളതാണ്. എന്തുകൊണ്ട് ഇവിടെ വർഗീയ കലാപങ്ങൾ ഉണ്ടാവുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഞങ്ങളൊക്കെ പറയുന്ന ഒരു ഉത്തരമുണ്ട്. ഇവിടെ എല്ലാവരും വന്ന കച്ചവടക്കാരായിട്ട്, മുസ്ലിങ്ങളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും ജൂതന്മാരുണ്ടായിരുന്നു ഇവിടെ, അവന്മാരങ്ങ് പോയതുകൊണ്ടാണ്, പാർസികളുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഇവരൊക്കെ കച്ചവടക്കാരായി വന്ന് ഇവിടുത്തെ രാജാക്കന്മാർ അവർക്ക് നായന്മാർക്ക് തുല്യമായ സ്ഥാനം കൊടുത്തു. അതാണ് തരിശാപ്പള്ളി കോപ്പർ പ്ലേറ്റ് ക്രിസ്ത്യാനിക്ക് കൊടുത്ത്, ജൂയിഷ് കോപ്പർ പ്ലേറ്റ് ജൂതന്മാർക്ക് കൊടുത്ത്. അപ്പോൾ അതെന്ന് വെച്ചാൽ കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്, പല്ലക്ക് ഉപയോഗിക്കാം, നിങ്ങൾക്ക് ജോലിക്ക് അടിച്ചു തള്ളിക്കാരി സ്ത്രീകളെ ഉപയോഗിക്കാം, പിന്നെ ഭടന്മാരെ ഉപയോഗിക്കാം, എന്ന് വെച്ചാൽ വീട്ടിലേക്ക് ഗാർഡ് ചെയ്യാൻ വേണ്ടി. ഇതൊക്കെ പറഞ്ഞ് നായർ പ്രമാണികൾക്ക് മാത്രം കൊടുത്തിരുന്നത്. അതായത് അന്ന് ഇവിടുത്തെ നമ്മുടെ പ്രധാനപ്പെട്ട വരുമാനമാകും കുരുമുളകും സ്പൈസസും കയറ്റി അയക്കുന്ന ഹിന്ദുക്കൾക്ക് എന്ത് ചെയ്യുക, കടലെടുക്കാൻ പാടില്ല. അപ്പോൾ രാജാവ് ഭർഷനായി പോകും. ഈ പണി മൊത്തം ചെയ്തുകൊണ്ടിരുന്നത് ഇവിടെയുള്ള ഈ സെമറ്റിക് മതം അറബികളാണ്. അറബികൾ എന്ന് പറഞ്ഞാൽ മൂന്ന് തരത്തിലുള്ള അറബികൾ: സിറിയൻ ക്രിസ്ത്യൻ അറബികൾ, ജൂത അറബികൾ, മുസ്ലിം അറബികൾ, പിന്നെ പേർഷ്യക്കാരായിട്ടുള്ള പാർസികൾ. ഇവരാണ് ചെയ്തുകൊണ്ടിരുന്നത്. പാർസികളോട് അത്ര പ്രസൻസ് ഇല്ലായിരുന്നു. അപ്പോൾ ഈ മൂന്നെണ്ണത്തിൽ മലബാറിലാണ് എസ്പെഷ്യലി മുസ്ലിംസിന് അത്ര ആക്സെപ്റ്റൻസ് കിട്ടിയത്. സാമൂതിരിയുടെ ഷാബന്ദർ കോയ ഈ തുറമുഖ രാജാവ് ആയിരുന്നു, പ്രധാനപ്പെട്ട ഉപദേശകനായിരുന്നു അവിടുത്തെ മുസ്ലിം പ്രമാണി. മുസ്ലിം പ്രമാണി വെച്ചാൽ അറബ് മിക്സിംഗ് ആണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ അന്നും ഇന്നൊരു അന്നും ഇന്നും മുസ്ലിം ഇവിടെ രണ്ടാമനാണ്, ക്രിസ്ത്യാനി ഇവിടെ രണ്ടാമനാണ്, ജൂതൻ രണ്ടാമനാണ്, ഒന്നാമൻ ഹിന്ദു തന്നെയാണ്. ആ ഒരു മേധാവിത്വം അംഗീകരിച്ചുകൊണ്ടാണ് അവർ നിന്നത്. ജനാധിപത്യം വന്ന് എല്ലാവരും തുല്യരാണ് നമ്മൾ പറയുമെങ്കിൽ പോലും സൈലൻ്റ് ആയിട്ട് ഇങ്ങനെ ഒരു സാമുദായിക സന്തുലനം ഉണ്ടല്ലേ. ലീഗ് ജമാഅത്ത് ഇസ്ലാമിൻ്റെ വാക്ക് കേട്ടിട്ട് അത് അട്ടിമറിക്കാൻ നോക്കി. അതോട് കൂടിയിട്ടാണ് christian community ആകുന്ന തുടങ്ങി.
അപ്പോൾ christian community അകന്നു എന്ന് പറയുമ്പോൾ അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. ഇവരാദ്യം ഈ ജനകീയ ആസൂത്രണം, ജനകീയ കുടുംബാസൂത്രണമൊക്കെ നടപ്പിലാക്കിയതുകൊണ്ട് ഇവരെ കൂട്ടത്തിൽ ആളുകൾ കുറവാണ്. പിന്നെ ലോകത്തെ പല പ്രധാനപ്പെട്ട വികസിത രാജ്യങ്ങളിൽ ക്രിസ്ത്യൻ രാജ്യങ്ങളായതുകൊണ്ട് അവരവിടെ പോയി ഹാപ്പിയാണ്. അവർ പിള്ളേരവിടെ പോകുന്നു. അപ്പോൾ ഒന്നോ രണ്ടോ പിള്ളേരെല്ലാം ഉണ്ടാവും. അവരവിടുത്തെ എന്താ നല്ല ജോലിയൊക്കെ കിട്ടി അവിടെ ആ സൊസൈറ്റി അങ്ങ് ഇൻറ്റഗ്രേറ്റഡ് ആവണം. മുസ്ലിങ്ങൾക്ക് വേറൊരു പ്രശ്നമുണ്ട്. ഇവന്മാർ അറബികൾ നമ്മൾ മുസ്ലിങ്ങളാന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ട് എന്നാൽ മതി, പോയാൽ കാഫിർ എന്നേ വിളിക്കുള്ളൂ. അവർ നമ്മളെ കാണുന്ന ഹിന്ദുക്കളായിട്ടാണ്, മുസ്ലിങ്ങളായിട്ട് അംഗീകരിച്ചിട്ട് വരില്ല. ഹിന്ദുക്കൾക്ക് അവിടെ പോകുന്ന ഹിന്ദുക്കൾ ഇവിടുത്തെ മുസ്ലിംസിനേക്കാൾ അവിടെ റെസ്പെക്ട് കിട്ടും. അങ്ങനെ ഹിന്ദുക്കളായിട്ട് പണ്ടേ ഇവർക്കൊരു ബന്ധമുണ്ടല്ലോ അറബികൾക്ക്. അപ്പം മുസ്ലിംസിനൊന്നും വേറെ രാജ്യത്ത് സെറ്റിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ സിറ്റിസൺഷിപ്പ് പൊതുവേ കൊടുക്കില്ല. അതിന് ഭീകരവാദികൾ എന്നാണല്ലോ പേര്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെ ഷാരൂഖ് ഖാൻ കൊടുത്താലും അവർ ഭീകരവാദി എന്ന് പറഞ്ഞ് കാണിക്കുള്ളൂ. അപ്പം ഒന്നത്. രണ്ടാമത്തെ കാര്യം, മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവന് ഈ അറബി രാജ്യങ്ങൾ നമ്മൾ മുസ്ലിം ഭയങ്കര സംബന്ധമാണ്, ശരിയായ നിയമത്തെക്കാട്ടും മലയാളി ഹാപ്പി ഇവിടെയുള്ള ജനാധിപത്യ ലിബറൽ സമൂഹത്തിലാണ്. അപ്പോൾ ഇങ്ങോട്ട് വന്ന് ജീവിക്കും. അല്ലാതെ സൗദി അറേബ്യയിലൊക്കെ പോയി സിനിമ പോലും കാണാൻ പറ്റാത്ത രീതിയിൽ ജീവിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് കാര്യം. അപ്പം എന്തെന്ന് വെച്ചാൽ ഒന്ന് താരതമ്യേന പതുക്കെയാണ് മുസ്ലിങ്ങൾ ജനകീയ ആസൂത്രണം, ജനകീയ കുടുംബാസൂത്രണം തുടങ്ങിയത്. അപ്പോൾ മുസ്ലിങ്ങളുടെ ജനസംഖ്യ മുസ്ലിം ഏരിയകൾ കൂടിക്കൂടി വന്നു. ക്രിസ്ത്യാനികളെ ഡ്രാസ്റ്റിക്കായി കുറഞ്ഞു. ഉള്ള പയ്യന്മാർ പുറത്തു പോയി സെറ്റിൽ ചെയ്തു. അപ്പോൾ ക്രിസ്ത്യൻ നിയമസഭ, ക്രിസ്ത്യൻ ഏരിയകളിൽ ലോക്സഭ, നിയമസഭ, പഞ്ചായത്ത് വാർഡുകളിലൊക്കെ എണ്ണം കുറഞ്ഞു. അത് അവരെ അലട്ടുന്ന ഒരു പ്രശ്നമായി. അതിൻ്റെ കൂടെയാണ് ലവ് ജിഹാദ് പോലെയുള്ള ചില പ്രൊപ്പഗാൻഡകൾ വന്നത്. നിങ്ങൾ എന്നോട് ലവ് ജിഹാദ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഒഫീഷ്യലി ആ സാധനമില്ല. പക്ഷേ ആ നിമിഷ ഫാത്തിമയുടെ പോലെയുള്ള ചില വിഷയങ്ങളുണ്ട്. അതിൻ്റെ പിന്നിൽ അത്ര ആളുകളെ സപ്പോർട്ട് ചെയ്യാനും ഓർഗനൈസ് ചെയ്യാനും. പിന്നെ മറ്റേ കൊച്ചുണ്ടല്ലോ നമ്മളെ ബൈക്ക് ആ ഒരു വിഷയമുണ്ട്.
hadiya.
ഇങ്ങനെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യാനും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലും അവർക്ക് കാര്യങ്ങൾ ഒരുക്കി കൊടുക്കാനും ഈ കമ്മ്യൂണിറ്റിൻ്റെ ഉള്ളിൽ ഒരു വിഭാഗം തയ്യാറായി നിൽക്കുന്നുണ്ട്. ഇതെല്ലാം ക്രിസ്ത്യാനികൾ അവർക്കെതിരായി. ആ സമയത്താണ് പിണറായി ഈ പെന്തക്കോസ്തുകാരൊക്കെ നേരിട്ടുന്ന RSS BJP അധികാരത്തിൽ വന്നല്ലോ സെൻട്രലിൽ. അപ്പോൾ ക്രിസ്ത്യാനികൾക്ക് മുസ്ലിങ്ങൾക്ക് ഒരേപോലെയുള്ളൊരു പേടിയെന്ന് വെച്ചാൽ മുസ്ലിങ്ങളെ ചുട്ടുമല്ലോ എന്നുള്ള പേടി, ക്രിസ്ത്യാനിക്കുള്ള പേടിയെന്ന് വെച്ചാൽ ഈ മോഡിക്ക് ഈ ന്യൂനപക്ഷങ്ങൾ ആവശ്യമില്ലല്ലോ, കേരളത്തിന് മാത്രം മതിയല്ലോ. അപ്പം മോഡി എന്നോട് ഒരു ബിഷപ്പ് പറഞ്ഞു, അവർക്ക് നമ്മളൊന്ന് വോട്ട് വേണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികം കേരളത്തിലും കൂടി വന്നാൽ കേരളത്തിലുള്ള വില പോവും, ഹിന്ദു വോട്ട് കൺസോൾട്ടേറ്റ് ചെയ്താൽ മതിയല്ലോ, അപ്പോൾ ഉള്ള വോട്ട് പോവും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കും എന്ത് ചെയ്തു, ഈ LDF 2 തവണ പുറത്തിരിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. പിണറായി ആ സമയത്ത് ആറ്റിങ്ങലൊക്കെ ഒന്ന് രണ്ട് പെന്തക്കോസ്തുകാർക്ക് അടി കിട്ടി. പിണറായി അവിടെ സജീവമായിട്ട് ഇറങ്ങി. അതിൽ ബീഫ് വിഷയത്തിൽ പിണറായി സജീവമായിട്ട് ഇറങ്ങി. oommen chandy സാർ ഒന്ന് ഒരു അലസഭാവത്തിലിരുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ ഈ ക്രിസ്ത്യാനികളും പിണറായിക്ക് അനുകൂലമായിരുന്നു, മുസ്ലിങ്ങളും നല്ലൊരു പങ്ക് പിണറായിക്ക് അനുകൂലമായിരുന്നു. NSS 2016 NSS വളരെ കൃത്യമായി സെൻട്രൽ ട്രാവൻകൂറിലെ ചില മണ്ഡലങ്ങളിൽ LDFന് അനുകൂലമായിരുന്നു. അവർ നല്ല ബന്ധുവായിരുന്നു. അപ്പോൾ പൊതുവേ പിണറായിക്കൊരു സ്റ്റാൻഡേർഡ് കണ്ടീഷൻ വന്നു ജയിക്കാനുള്ളത്. പക്ഷേ VSനെ വെച്ചുകൊണ്ടാണ് ജയിച്ചത്. VS ഇല്ലെങ്കിലൊന്നും ജയിക്കില്ല. ആ വന്നു. പിന്നെ അത് പിണറായി ആദ്യത്തെ മുപ്പരെ നിങ്ങൾ 2 ടൈം എടുത്ത് നോക്കിയാലും ആദ്യത്തെ 2 വർഷമൊക്കെ തല്ലിപ്പൊളിയായിരിക്കും. ഇവിടെ തന്നെ ആദ്യത്തെ ദിലീപിൻ്റെ കേസോട് കൂടിയാണ് രക്ഷപ്പെട്ടത്. അതിന് മുമ്പൊക്കെ അവിടെ കുറേ പനിമരണങ്ങളൊക്കെ വന്ന് ഭയങ്കര നെഗറ്റീവായി നിൽക്കുമ്പോഴാണ് കേസ് വന്നത്.
അതെ അതെ. ശൈലജ ടീച്ചർ പ്രസ് മീറ്റൊക്കെ വിളിച്ച് എറണാകുളത്താ ടീച്ചർ പ്രസ് മീറ്റ് വിളിച്ച്
ഓർമ്മയുണ്ടല്ലേ അത്? ആ സമയത്താണ് ആ സമയത്താണ് ദിലീപിൻ്റെ ഈ സംഭവം.
ഇഷ്യൂ
അതോടുകൂടിയാണ് ഈ ഗ്രാഫ് ഉയരുന്നത്. പക്ഷേ ശബരിമല വന്നപ്പോൾ പിന്നെ ഡൗൺ ആയി. പക്ഷേ മൂപ്പര് ദൈവവിശ്വാസി അല്ല എന്നൊക്കെയാണ് പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് തന്നെയല്ലേ. എന്തുകൊണ്ടെന്നറിയാം, നക്ഷത്രങ്ങൾക്ക് അങ്ങനെ വലിയ താല്പര്യമാണ്, മോഡിനെ പോലെ. എന്ത് വന്നാലും അന്നിപ്പോൾ കോവിഡ് വന്ന് മൂപ്പര് സ്കോർ ചെയ്യും. അപ്പം അങ്ങനെ പിന്നെ മാത്രമല്ല UDF disintegrated ആയി. മാത്രമല്ല ആ ഗവൺമെൻറ് ഭേദപ്പെട്ട രീതിയിൽ ഡെലിവറി ചെയ്തു. നമ്മളെ റോഡുകളൊക്കെ വന്ന് ഇപ്പം LDF പ്രതിപക്ഷത്തിന് എന്താ വികസന പ്രവർത്തനം നടക്കും, എല്ലാവരും തടയും. ഇതല്ലല്ലോ, കോൺഗ്രസ്സുകാർ വെറുതെ രണ്ട് മുദ്രാവാക്യം വിളിച്ച് അവർ വീട്ടിൽ പോകും, കാര്യങ്ങളൊക്കെ നടന്നോളൂ. പിന്നെ തടയാൻ ശേഷിയുള്ള ഒരു SDPക്കായിരുന്നു, അവർ ഓൾറെഡി ഇപ്പം ചിത്രത്തിന് പുറത്തില്ല. BJPക്കാരാണെങ്കിൽ ഇപ്പം വികസന പ്രവർത്തനങ്ങൾക്ക് അവരെതിരല്ല. പണ്ട് അവരെന്ന് വെച്ചാൽ അവരെ കാര്യം വെച്ചാൽ ദേശസുരക്ഷയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിനും അവരെതിരെ നിൽക്കില്ല, ഭരണപക്ഷത്തിന് ഫുൾ സപ്പോർട്ടാണ്. വികസന കാര്യത്തിനും ഇപ്പം അവരുടെ പോളിസി അതാണ്. അപ്പം പിണറായിക്ക് കാര്യമായി എതിരില്ല, അവർ തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ഓരോ വീട്ടിലും ഒരു ഭരണകൂടം ഉണ്ട് എന്നും. പിന്നെ ദിലീപ് കേസിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ അതിലയാൾ പ്രതിയാണെന്ന് എനിക്കറിയില്ല, അത് നമ്മൾ കാണുന്നതായിരിക്കും, കോടതി തീരുമാനിക്കേണ്ടത് തെളിവുകൾ നോക്കിയിട്ട്.
കോടതി തീരുമാനിക്കേണ്ടതാണ്.
പക്ഷേ ആ കേസ് ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് എന്ന് വെച്ചാൽ VS പണ്ട് ഈ എന്താ ഈ പറഞ്ഞ സ്ത്രീ പീഡകരെല്ലാം കൈവിലം കാണിച്ച് അണപ്പിക്കുന്നു പറഞ്ഞു. പക്ഷെ മൂപ്പർക്ക് അത് പറ്റിയില്ല, അങ്ങനെ ചെയ്തു. പെട്ടെന്ന് സ്ത്രീകളുടെ ഇടയിലൊക്കെ പിണറായി ഭയങ്കര ഒരു ഹീറോ ആയിട്ട് മാറി. മാത്രമല്ല അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇദ്ദേഹം മുഖ്യമന്ത്രി ആക്ട് ചെയ്യുന്നൊരു ഫീൽ ഉണ്ടായി. അങ്ങനെ ഒരു ഗ്രാഫ് പിണറായി പേഴ്സണലി ആളുകൾക്ക് ഇഷ്ടമല്ല, പക്ഷെ പിണറായി എന്ന ഭരണാധികാരിക്ക് ആളുകൾക്ക് വോട്ടുണ്ട്. ഒന്നത്. പിന്നെ UDFൻ്റെ കാര്യം, എന്തോ ഒരു സാധ്യത കാണുമ്പോൾ തന്നെ ആര് മുഖ്യമന്ത്രിയാണെന്ന് തല്ലാണ്. അപ്പം നാട്ടുകാരെന്താ ചിന്തിക്കുക? നാട്ടുകാർ ചിന്തിക്കുക ഇവരെ മുഖ്യമന്ത്രിയാക്കി കഴിഞ്ഞാൽ ഇവർക്ക് അധികാരം കിട്ടിക്കാൻ ഒന്ന് ലീഗ് പിന്നിൽ നിയന്ത്രിക്കും, അത് ക്രിസ്ത്യാനിക്ക് തീരെ പിടിക്കുകയില്ല. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാര്യം തീരുമാനം എടുക്കണമെങ്കിൽ 3 മന്ത്രിമാർ 4 ഫ്ലൈറ്റ് കയറി ഡൽഹിക്ക് പോകും. അപ്പോൾ ഇവിടെ കാര്യം നടക്കാത്ത വരും. മാത്രമല്ല CPM കൊടുക്കുന്ന സമരമായിരിക്കും. അപ്പം പിന്നെ ഇവരെന്നെ പഠിച്ചോട്ടെ എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് ഇൻ്റലക്ച്വലായിട്ടും പോസിറ്റീവായിട്ടും വോട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മളെ മലയാളി മാറിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും ലോക്സഭ വേറെയാണ്. ഇവിടെ 50% ഏതാണ് മൈനോറിറ്റീസ്. ഇവിടെ നായന്മാർ ഈഴവന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ മൈനോറിറ്റിനെക്കാട്ടും വലിയ മൈനോറിറ്റീസാണ്. അപ്പോൾ മോഡി കൊള്ളാം, വികസനമൊക്കെ ഉണ്ട്, പക്ഷേ ഒരു വർഗീയത എന്നുള്ളൊരു സാധനം ഇലക്ഷൻ വരുമ്പോൾ ഒന്ന് കൂട്ടി ഒരടിക്കുകയും ചെയ്യും. അമിത്ഷാക്ക് അങ്ങനെ ചില പ്രസ്താവന അവിടെ ഉത്തരേന്ത്യക്ക് വേണ്ടി നടത്തുകയും ചെയ്യും. ഈ പേടി കൊണ്ട് ഇവർ വോട്ട് ചെയ്യും. പക്ഷേ ലോക്സഭാ ഇലക്ഷൻ്റെ ഒരു പ്രശ്നം വേറൊരു ഗുണം കാര്യം എന്ന് വെച്ചാൽ ഒരു മണ്ഡലം എന്ന് വെച്ചാൽ ഈ കടൽ പോലെ പരന്ന് കിടക്കുന്നതാണ്. അവിടെ നിങ്ങൾ സ്ഥാനാർത്ഥിനാല് ചാനൽ യജമാൻ ഉണ്ണിത്താൻ ചേട്ടനെ പോലെ ഒരു ചാനൽ ചർച്ചയിലൊക്കെ വന്നിങ്ങനെ സജീവമായി നിൽക്കുന്ന ആളുകൾക്ക് അവർ വോട്ട് ചെയ്യും. പിന്നെ അത്യാവശ്യം എന്തിനും പോരുന്ന ആളുകൾ ഒക്കെ നോക്കി ശശി തരൂരൊക്കെ അങ്ങനെയാണ് ജയിക്കുന്നത്. അപ്പം നിയമസഭ വരുമ്പോൾ അതല്ല, നിയമസഭ വെച്ച് ഒരു 5-6 പഞ്ചായത്തുകളൊക്കെ കൂടിയുള്ള സ്ഥലമാണ്. അവിടെ നിങ്ങൾക്ക് അറിയുന്ന ആളുകളായിരിക്കും. അവിടെ CPM-മാരുള്ളൊരു മേൽക്കൈ എന്താണെന്ന് വെച്ചാൽ CPM-മാരെ അവിടെ എന്ത് പരിപാടിക്കും ആ വീട്ടിൽ അവർ കൂടെ നിന്ന് ചെയ്യും. ആശുപത്രി ചോറുണ്ട കൊടുക്കും, രോഗികൾ ഹോസ്പിറ്റലിലെത്തിക്കും, എല്ലാത്തിനുണ്ട്. പിന്നെ പണ്ടത്തെ പോലെ നമ്മുടെ പാർട്ടിയിൽപ്പെട്ട ആളുകളെ മാത്രമാണ് നമ്മൾ പാവങ്ങളെ കരുതുന്നുള്ള പോളിസി പിണറായിക്കില്ല.
പിണറായി എല്ലായിടത്തും എത്താനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവരുടെ സംഘടന അംഗനവാടി പിന്നെ അല്ലെ കഞ്ഞി വെക്കുന്ന ആയമാരുടെ സംഘടന തൊട്ട് അവർ ബാങ്കിങ് സെക്ടറിലും പിന്നെ IT പ്രൊഫഷണൽസിൻ്റെ ഇടയിൽ സംഘടന, ഇതൊക്കെ ഒടുക്കത്തെ പ്രവർത്തനമാണ്. ഈ എണ്ണട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഇവരെ കണ്ടു പഠിക്കണം. അപ്പോൾ നിങ്ങൾ മോഹൻലാലിനെ പണ്ടും ദിലീപിനെ പണ്ടൊക്കെ നമ്മൾ പറയുന്ന കാര്യമുണ്ട്, ബോയ് നെക്സ്റ്റ് ഡോർ. ഇവരെ കാൻഡിഡേറ്റ് മിക്കവാറും ബോയ് നെക്സ്റ്റ് ഡോർ ആയിരിക്കും നിയമസഭയിൽ. കോൺഗ്രസ്സുകാരനാണെങ്കിലോ നമ്മളെ മാമച്ചനെ പോലെ ആയിരിക്കും മിക്കവാറും. അതായത് മരണം വീട്ടിൽ ശവമായിരിക്കും, കല്യാണ വീട്ടിൽ ചെറുക്കനാക്കി ഈ പരിപാടിക്ക് ഒരു വെളുത്ത് ഇന്നവ കയറി പോകും. അങ്ങനെ അല്ലാത്ത മെനക്കെട്ട് പണിയെടുക്കുന്നവരായി പൈസ ഉണ്ടാകില്ല, അവർക്കൊട്ട് സീറ്റും കൊടുക്കില്ല. അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സമുദായ സമവാക്യങ്ങൾ അവർ വരില്ല. ഇപ്പോൾ തിരുവമ്പാടിയെ നമ്മളെ തിരുവമ്പാടി എന്ന് വെച്ചാൽ ഒരു UDF മണ്ഡലമാണ്, അത് LDF പിടിച്ചെടുക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള. അവിടെ എന്താ സംഭവം? കഴിഞ്ഞ അവിടെ സജീവമായി പ്രവർത്തിച്ചിരുന്ന SFIൻ്റെ ചെറുപ്പക്കാരെ, അയാളൊരു കോവിഡ് രോഗിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ആക്സിഡൻ്റ് ഉണ്ടായി, അയാൾക്കും പരിക്ക് പറ്റി, അവനായിരുന്നു സ്ഥാനാർത്ഥി. ഇങ്ങനെ സ്ഥാനാർത്ഥികൾ നിർത്താനുള്ളൊരു ധൈര്യം കോൺഗ്രസിനുണ്ടോ? മാത്രമല്ല ഇങ്ങനെ സ്ഥാനാർത്ഥി നിർത്തി കഴിഞ്ഞാൽ മറ്റന്മാർ പിന്നിൽ നിന്നിട്ട് വലിക്കും. ഇപ്പോൾ ഞങ്ങളവിടെ ഒരു വാമനപുരം മണ്ഡലമുണ്ട്, അവിടെ ആനാട് ജയൻ എന്ന് പറഞ്ഞിട്ട് അവിടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ജനസമ്മതനായിരുന്നു. അവിടെ മൂന്നോ നാലോ ഒരേപോലുള്ള സ്ഥാനാർത്ഥിയുണ്ട്. ആനാട് ജയൻ നിന്നപ്പം വേറെ രണ്ടുപേര് വലിച്ചു. അപ്പം വേറെ വരുന്ന ആനാട് വലിക്കുമെന്ന് അതേ വലിക്കണ്ടാവും. ഇതാണ് കോൺഗ്രസിൻ്റെ ഇത്. ഇതൊന്നും ഇവർക്കില്ല. അപ്പം പിണറായിനെ സംബന്ധിച്ചിടത്തോളം ബെസ്റ്റ് ടൈമാണ്.
ഈ പിണറായി സർക്കാരിന്റെ ഒരു ഭരണത്തിന് എത്ര മാർക്ക് കൊടുക്കും? നമ്മളൊരു ആവറേജ് പറയുമ്പോൾ എത്ര നമ്മളൊരു മാർക്ക് ഇടാൻ പറ്റും?
60% കൊടുക്കും. ഫസ്റ്റ് ക്ലാസ്, ഫസ്റ്റ് ക്ലാസ്, ഇത്രയൊക്കെ മതി.
60% അത്ര എത്തുള്ളൂ അല്ലേ? മികച്ച പെർഫോമൻസ് ആരാണെന്നാണ് തോന്നുന്നത് ഈ ഒരു ഭരണത്തില്?
അതിപ്പം നമുക്ക് പലപ്പോഴും നമ്മൾ പുറത്തിപ്പം ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യ ടുഡേ സർവേ ഒന്നും വന്നില്ലല്ലോ. നമ്മളെ BS മിനിസ്ട്രിയിൽ സമയത്ത് ഭയങ്കര മോശം മന്ത്രിമാരെന്നൊക്കെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ആക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നു ഇന്ത്യ ടുഡേയുടെ സർവേ വന്നു. ആ സമയത്ത് മങ്കോടി തന്നെ CPIക്കാരെ മന്ത്രിമാരൊക്കെ ഭയങ്കര മോശം എന്നെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്, CPIക്കാർ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. മങ്കോടി തന്നെ മികച്ച മിനിസ്റ്ററായി. സൈലൻ്റായി വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടാവും, നമ്മൾ കാണുന്നില്ല.
അതാണ് അതാണ്.
റിയാസിന് കുറച്ചൊരു വിസിബിലിറ്റി ഉണ്ട് പല കാരണം. ഒന്ന്, റിയാസ് റീൽസിനൊക്കെ ഭയങ്കരമായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. രണ്ടാമത് കാര്യം, മുഖ്യമന്ത്രിൻ്റെ അയാൾ ഞങ്ങളെയൊക്കെ നേതാവായിരുന്നു. ഞാൻ SFI Christian കോളേജിൽ ജനറൽ സെക്രട്ടറി ഒക്കെ ആയിരുന്ന സമയത്ത് റിയാസ് അന്ന് സംസ്ഥാന കമ്മിറ്റി അംഗവും കോഴിക്കോട് ജോയിൻറ്റ് സെക്രട്ടറിയാണ്. അയാൾ സ്കൂൾ കാലം തൊട്ട് അയാൾ SFI. അയാൾ പിണറായിയുടെ മോളങ്ങ് കല്യാണം കഴിച്ചു. അതിനുശേഷം അയാളുടെ പേര് മിസ്റ്റർ മരുമകനെന്ന്. അന്നേ റിയാസ് വലിയ പ്രാസംഗികനൊന്നായിട്ട് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. പക്ഷെ റിയാസ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക, ആ ശേഷി റിയാസിനുണ്ട്. അപ്പം റിയാസ് ഇപ്പം നമ്മൾ റോഡുകളും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇപ്പം ടൂറിസം സെക്ടറിലാണെങ്കിലും റിയാസ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ റിയാസിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ പൊതുവേ LDF ഗവൺമെൻറ്റിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ PR വർക്കിനെ കൂടുതലായി ആശ്രയിക്കുന്നൊരു സംഭവമുണ്ട്. അത് ചെയ്യുന്ന പോലും ചിലപ്പോൾ നെഗറ്റീവ് ആയി പോകും. പ്രധാനമായിട്ട് നമ്മളെ മേൽപ്പാലം തകർന്നുകൊണ്ടില്ല, മറ്റേ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ റിയാസ് അവിടെ ഒരു ഫ്ലെക്സ് കൊണ്ട് വെച്ച് ഈ റീൽ ചെയ്തുകൊണ്ടാണ് റിയാസ്, അല്ല റിയാസിനെ ബാധിക്കുന്ന കാര്യമല്ല. മാത്രമല്ല നമ്മൾ അങ്ങനെ ഒരുപാട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോഴത്തെ പിള്ളേർ, നമ്മൾ സത്യം പറയും, നമ്മളൊക്കെ പണ്ട് SFIയുടെ സമരത്തിന് പോയി പോലീസുമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന പിള്ളേർ അതിന് തള്ളാൻ തുടങ്ങി. അങ്ങനെ പറയുന്ന പിള്ളേരാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ ആളുകൾ അതിന് തള്ളാൻ തുടങ്ങി. ഇപ്പോൾ തള്ളാണ് ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പാട്. അതുകൊണ്ട് ഈ PR work ഒന്ന് കുറച്ചിട്ട് റിയാസ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ റിയാസ് ബെസ്റ്റ് മിനിസ്റ്ററാകാനുള്ള സാധ്യതയുണ്ട്. അത് PR work എനിക്ക് തോന്നുന്നു റിയാസ് നെഗറ്റീവായിട്ട് വരിക എന്ന് തോന്നുന്നു. ആളുകൾ അറിഞ്ഞോളൂ. എൻ്റെ വാപ്പ എപ്പോഴും പറയുന്ന കാര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കി എൻ്റെ ഫേസ്ബുക്ക് നോക്കി ഒരു അപ്ഡേറ്റും കാണില്ല. നിങ്ങൾ അശ്വിനി നിരീക്ഷകനെന്നോ എന്ത് വിളിച്ചാലും ഒരു സാധനവും കാണില്ല. ട്വിറ്ററിലും കാണില്ല. ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോ ഇടും. അപ്പോൾ JNUവിലൊക്കെ പഠിച്ച എൻ്റെ ഫ്രണ്ട്സ് ഗ്ലോബലി ഉണ്ട്, അവർ കണ്ടോട്ടെ വെച്ച് ഫോട്ടോ ഇടും. അതുകൊണ്ട് എൻ്റെ വാപ്പ പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പോൾ പറഞ്ഞ വെച്ചാൽ നമ്മൾ പണ്ട് കവിതയൊക്കെ ഈ മാതൃഭൂമിയിലും ഒക്കെ പ്രസിദ്ധീകരിച്ച് വരുമ്പോൾ നമ്മളെല്ലാവരും കൂടി കാണിക്കും, ആ നമ്മളെ കവിത. അപ്പോൾ വാപ്പ എടാ നീ ആരാണെന്ന് മനസ്സിലാക്കി കൊടുക്കലല്ല നിൻ്റെ ജോലി, നിനക്ക് ചെയ്യാനുള്ള നീ ചെയ്യുക, ആ നാട്ടുകാരാണ് വിലയിരുത്തുന്നത്. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ ഇതാർക്കും കാണിക്കാൻ പറ്റും PR ഏജൻസിനെ വെച്ച്, പക്ഷേ അതൊക്കെ പെട്ടെന്ന് കുമിളയായി പോകും. പിന്നെ ആ PRൻ്റെ കൂട്ടത്തിൽ നമ്മളും കൂടി എണ്ണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതിന് പോലും വിലയില്ലാതെ പോകും. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്ന മിനിസ്റ്റർ ആരാന്ന് ചോദിച്ചാൽ എൻ്റെ അനുഭവത്തിൽ നന്നായി ഡ്രൈവ് ചെയ്യുന്ന ഒരാൾ എന്ന രീതിയിൽ, അതുപോലെ ടൂറിസം സെക്ടറിൽ നല്ല താല്പര്യമുള്ള ഒരാൾ എന്ന രീതിയിൽ ഞാൻ റിയാസ് എന്ന് പറയും.
ഏറ്റവും മോശമായിട്ടെന്നുള്ള നമുക്ക് വിലയിരുത്താൻ പറ്റുമോ? ഏറ്റവും മോശമായിട്ട് ആ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്?
അല്ല, അങ്ങനെയൊന്നും നമുക്ക് ഒരു മോശം ഒരാളൊന്നും ഉണ്ടാവില്ല. എല്ലാവരും ഒരേ.
നല്ലൊരു ഗ്രാഫ് എടുക്കുമ്പോൾ ഒരു മന്ത്രിസഭയിൽ നമുക്ക് നേരത്തെ കഴിഞ്ഞ മന്ത്രിസഭയിൽ കുറേയധികം ആളുകളെ നമുക്ക് പറഞ്ഞ എണ്ണി എണ്ണി പറയാൻ പറ്റും, ഇന്ന ആൾ ഇന്നത് ചെയ്തിരുന്നു എന്ന് നമുക്ക് പറയാൻ ഇത്ര വിഷമം ഉണ്ടായിരുന്നില്ല. പക്ഷെ രണ്ടാം പിണറായി സർക്കാരിലേക്ക് വന്നപ്പോൾ നമുക്കതിൽ ഡിഫിക്കൽട്ടീസ് ഉണ്ട്. അത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. എന്തൊക്കെ ഏതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ആരൊക്കെ എവിടൊക്കെ എന്തൊക്കെ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നു നമുക്കൊരു ഔട്ട്ലൈൻ കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പം ഈ വളരെ കുറച്ച് മന്ത്രിമാരെ നമ്മുടെ വിസിബിലിറ്റിയിലേക്ക് അല്ലെങ്കിൽ വാർത്തകളിലേക്ക് വരാത്തത് കൊണ്ടായിരിക്കാം നമുക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തത്. മന്ത്രിതലത്തിൽ അവർക്ക് ചിലപ്പോൾ അത് മനസ്സിലാവുന്നുണ്ടാവും, പക്ഷെ നമ്മൾ ജനങ്ങൾക്കത് വിലയിരുത്താൻ പറ്റുന്നില്ല.
അല്ല, അങ്ങനല്ലത്.
അങ്ങനെ നോക്കുമ്പോൾ
കഴിഞ്ഞ ഗവൺമെന്റ് എനിക്ക് തോന്നിയത് നിങ്ങളീ പറയുന്ന ടീച്ചറമ്മ ഭയങ്കര അഡ്മിനിസ്ട്രേറ്റർ എന്നല്ല എനിക്ക് തോന്നിയില്ല. പിണറായി ഭയങ്കര അഡ്മിനിസ്ട്രേറ്ററാണ്, സുധാകരൻ ഒരു നല്ല അഡ്മിനിസ്ട്രേറ്ററാണ്. കാരണം അവരൊക്കെ ഈ പാർട്ടി സംവിധാനം കൊണ്ടുവന്ന് പഠിച്ചിട്ടുള്ള ആളാണ്, താഴെ തൊട്ട് പഠിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പം ടീച്ചറമ്മ എന്നുള്ള സാധനം വരുന്നത് വെച്ചാൽ അന്ന് ഒരു ക്രൈസിസ് ഉണ്ടായി. അന്ന് അവരല്ല, ഇയാളാണ് ഇവിടുത്തെ മിനിസ്റ്റർ എങ്കിൽ പോലും ഇയാൾ ടീച്ചറമ്മയാകുകയായിരുന്നു. കാരണം വെച്ചാൽ അങ്ങനെ സിസ്റ്റം കേരളത്തിലുണ്ട്, എസ്പെഷ്യലി CPM-നുണ്ട്.
CPM.
അവിടെ ഓരോരോ വകുപ്പും തീരുമാനിക്കുന്നത് അവരുടെ, ഞാൻ മനസ്സിലാക്കി അവർ ഒന്നും സമ്മതിക്കുന്നില്ല. AK സെൻറ്ററിൽ അവർക്ക് സ്പെഷ്യലിസ്റ്റുകളുടെ ടീമുണ്ട്, കേരളത്തിൽ കിട്ടാവുന്ന ബെസ്റ്റ്. അവർ ഉപദേശം കൊടുക്കും, അത് പാർട്ടി അനലൈസ് ചെയ്യും, അതാണ് നടപ്പിലാക്കുക. സ്റ്റാഫിൽ പാർട്ടിയുടെ ആളുകളുണ്ടാവും, അതാണ് അവിടെ നടത്തിയത്. അതിൻ്റെ ഇടയ്ക്ക് മൂന്നാല് മിടുക്കന്മാരെ ഡോക്ടർമാരുണ്ടായിരുന്നു. അവർ ടീച്ചർമാരെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തു. മാത്രമല്ല LDF government ഒന്ന് ഡിമ്മായിക്കുന്ന സമയമാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി ഈ അതിര് കടന്ന ഇതിനെ മുഖ്യമന്ത്രി അന്ന് തടഞ്ഞില്ല എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണ് ടീച്ചറമ്മ എന്നുള്ള പ്രതിഭാസം ഉണ്ടായത്. അവരെക്കാട്ടും നന്നായി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. As Jaishankar once pointed out, Shrimati teacher.
ഓക്കെ.
എനിക്ക് അവരെ ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ നിങ്ങൾ ഈ ഓവർ ഹൈപ്പ് കൊടുക്കുന്ന ആരായാലും, അത് മോഡിയാണെങ്കിലും പിണറായി ആണെങ്കിലും അതെനിക്ക് താല്പര്യമില്ല. പിന്നെ ഇപ്പോഴത്തെ മിനിസ്ട്രി തന്നെ ആണെങ്കിൽ നമ്മൾ രാജൻ, CPIയുടെ രാജൻ പൊതുവേ ഒരു ജനങ്ങളോട് ഭയങ്കര അടുപ്പമുള്ള ഒരു നേതാവാണ്. രാജൻ്റെ പ്രവർത്തനങ്ങൾ ഞാൻ പൊതുവെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ ഉള്ളത് റോഷി അഗസ്റ്റിൻ. റോഷി ചെറിയ വകുപ്പാണ്, പക്ഷേ റോഷി വളരെ സൈലൻ്റ് ആയിട്ടില്ലോ. റോഷി പണ്ടേ അങ്ങനെയാണല്ലോ, എക്ലിപ്സ്ഡ് ആണ്. തനിക്ക് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ജോസ് കെ മാണിനെക്കാട്ടും ഒരു മാണി സാറിൻ്റെ കരിഷ്മയുള്ള ആൾ, ഒരു ലീഡർ എന്ന രീതിയിൽ റോഷിയാണ്. റോഷി പണ്ടേ ഒരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യും, നേതൃത്വത്തിന് സംസാരിക്കുകയും ചെയ്യുക. അങ്ങനെ ആ പൊളിറ്റിക്സും അങ്ങനെ തന്നെ. റോഷിയുടെ പെർഫോമൻസും കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വിദ്യുത് ശക്തി വകുപ്പ് മന്ത്രി. പിന്നെ ശശിയേട്ടൻ എന്ന് വെച്ചാൽ ശശിയേട്ടൻ്റെ വനംവകുപ്പ് ഞങ്ങൾ MLA ആയിരുന്നു, അതും താഴോട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ നമുക്ക് നോക്കുമ്പം ഏറ്റവും മികച്ച ആളുകളെ പറയാം, അതായത് റിയാസ് ഇവരെയൊക്കെ ഉണ്ട്. അതിലാരെങ്കിലും അത് സ്വാഭാവികമായിട്ടും 20 ആളുണ്ടെങ്കിൽ 1 തൊട്ട് 20 വരെ പല, അത് നിങ്ങൾ ഏത് രീതിയിൽ റേറ്റ് ചെയ്യുന്നു എന്ന് ആശ്രയിക്കും.
അതെ അതെ അതെ.
ഞാൻ അനുഭവത്തിൻ്റെ പുറത്താണ്. ഞാനൊരു ഡ്രൈവർ, നന്നായി ഡ്രൈവ് ചെയ്യുന്ന ഒരാൾ, ടൂറിസം താല്പര്യമുള്ള ഒരാൾ, അതേപോലെ തന്നെ എന്താണ് പിന്നെ വാട്ടർ ബോഡീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടൂറിസം സാധ്യതകളെ പറ്റി അന്വേഷിക്കുന്ന ഒരാൾ, അതുപോലെ തന്നെ റവന്യൂ വകുപ്പായിട്ട് നമ്മളെപ്പോഴും ബന്ധപ്പെടേണ്ട ആളുകളാണ്. അന്ന് കെ ഇസ്മായിൽ കൊണ്ടുവന്നൊരു റവന്യൂ കാർഡൊക്കെ ഉണ്ടായിരുന്നു. അത്രത്തോളം അദ്ദേഹത്തിന് പോകാൻ പറ്റിയില്ല, രാജ്യം നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇവരൊക്കെയാണ് മികച്ച മിനിസ്റ്റർമാർ. പിന്നെ കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞ കഴിഞ്ഞ ടൈമിലെന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ സുധാകരൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ സുധാകരൻ ഒരു പേടി ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു.
ഉം
ആ താഴെ തട്ടുന്ന വന്ന ഒരു സംഭവം ആ ജനറേഷൻ്റെ ആളെന്ന രീതിയിൽ, ആ രീതിയിൽ സുധാകരൻ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരുന്നു.
ഉം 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 ഉം
ഒരു പിണറായി നമ്പർ 2 ആയിരുന്നു ശരിക്കും സുധാകരൻ. ഒരാൾ പിന്നെ കണ്ണൂർ പാർട്ടി നേതാവ്, ഒരാൾ ആലപ്പുഴ പാർട്ടി നേതാവ്, രണ്ടുപേരും VSൻ്റെ ആളുകളായിരുന്നു, VSൻ്റെ കളരിൽ പഠിച്ച ആളുകളാണ്. അപ്പോൾ ആ രീതി അങ്ങനെ നിങ്ങൾ നോക്കുമ്പോൾ ഇവരെല്ലാം ഏതാണ്ട് സമശീർഷരായിട്ട് ആളുകളാണ്. അതിൽ അതുപോലെ രാജീവ് നന്നായി ചെയ്യുന്നുണ്ട്. രാജീവ് നിങ്ങൾ എറണാകുളത്താണല്ലോ, രാജീവ് പരമാവധി നന്നായി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നാളെ ഫാഷൻ ഷോയിലൊക്കെ പോയി വന്നു. അതുകൊണ്ട് രാജീവ് അങ്ങ് SFIക്ക് ക്ലാസ് എടുത്താൽ ആ രാജീവിനെ നമുക്ക് ഇങ്ങനെ ഒന്നും ആലോചിക്കാൻ പോലും പറ്റില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് ഫാഷൻ ഷോ ഒക്കെ ചെയ്യണം, അതേ മത്സരിച്ച് വന്നൊരു കാര്യമൊന്നുമില്ല. മാത്രമല്ല നിക്ഷേപ സമാഹരണ യജ്ഞം, പിന്നെ പൊതുവേ കേരളത്തിൽ ഇൻട്രസ്റ്റ് തുടങ്ങുന്ന ആളുകൾക്ക് പേടിയായിരുന്നു. അതൊക്കെ മാറ്റിയെടുക്കാൻ രാജീവും ശ്രമിക്കുന്നുണ്ട്. ബാലഗോപാൽ സൈലൻ്റ് ആയിട്ട്, തോമസ് ഐസക്കിനെ പോലെ വലിയ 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 ഗീർവാണങ്ങളൊന്നുമില്ല.
ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു ബാലഗോപാലൻ.
കവിത ഏതെങ്കിലും പോയറ്റ്സിന് പേരുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കവിതയും ചൊല്ലാറില്ല. വളരെ ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യുന്നു, സൈലൻ്റായി പണിയെടുക്കുന്നു. ബാലഗോപാലിൻ്റെ CPMന് ടീമുണ്ടെങ്കിൽ പോലും അത്യന്തം ഒടുക്കത്തെ കടക്കണിയിലാണ് സംസ്ഥാനം. ഇത് മുന്നോട്ട് കൊണ്ടുവന്ന് ബാലഗോപാലിന് അത് മുങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യുന്ന ബാലഗോപാലിന് വലിയൊരു പങ്കുണ്ട്. അപ്പോൾ ഇവരൊക്കെ നമ്മൾ ഒരു 10 വർഷം 5 വർഷം കഴിഞ്ഞിട്ട് പറയും, ആ കൊള്ളാം, റിയാസ് കൊള്ളായിരുന്നു, ബാലഗോപാൽ കൊള്ളായിരുന്നു. നമുക്ക് ജീവിക്കുന്ന സമയത്ത് ഇവർ അപ്രീഷിയേറ്റ് ചെയ്തത് എന്താ? എന്താ പറയുന്നത്, മുല്ലക്കര രത്നാകരൻ ആദ്യത്തെ 4 വർഷം നമ്മൾ അംഗീകരിച്ചിട്ടേ ഇല്ല.
അതുപോലെ കരീം ആ സമയത്ത് കളമരം കരീം നമ്മൾ അംഗീകരിച്ചിട്ടില്ല. സുധാകരൻ എന്ന് വെച്ചാൽ ശബരിമല വിഷയത്തിൽ എന്താ തന്ത്രിയുടെ വസ്ത്രദാനത്തെ പറ്റി പറഞ്ഞു തന്നെ അങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ പറയും സുധാകരനാണ് ഏറ്റവും നല്ല മിനിസ്റ്റർ, ജീവിക്കുന്ന സമയത്ത് അംഗീകാരം കൊടുക്കും. ഇവരൊന്നും മോശമല്ല. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് തന്നെയാണ് ഈ ഗവൺമെൻറ്റിന്. ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനിൽ നിങ്ങൾ നോക്കിയാൽ അതാണല്ലോ ഏറ്റവും ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വിലയിരുത്തലും രാഷ്ട്രീയ പാർട്ടികളുടെ വിലയിരുത്തലായിട്ട് വരിക. അത് നിങ്ങൾ നോക്കിയാൽ ബൈ ഇലക്ഷൻ എല്ലാം തന്നെ LDFിനല്ലേ മേൽക്കൈ. പിന്നെ കോൺഗ്രസിന് ഏറ്റവും വലിയ പ്രശ്നം എന്താ പറയുക നിങ്ങൾക്ക്? കോൺഗ്രസ്സുകാർക്ക് അവർക്ക് വിമർശനം ഇത് നമ്മളിപ്പോൾ അവരുടെ സംഘടനാ സംവിധാനം മോശം, അല്ലെ മുന്നണി സംവിധാനത്തിൽ നിരന്തരം എന്തൊക്കെ നമ്മൾ പറഞ്ഞു. ഇതിൽ സണ്ണിക്കുട്ടി ചേട്ടനുണ്ട്, അവരുടെ സ്വന്തം ആളാണല്ലോ. അദ്ദേഹം പോലും പറഞ്ഞാൽ അവർ അദ്ദേഹത്തെ തെറി പറയും, VD സതീശനെ തെറി പറയും നിലപാടെടുത്ത്. ഇതെന്തെന്നാ ഇത് സംവിധാനം?
ഈ ഒരു മിനിറ്റ്, ഈ മന്ത്രിസഭയുടെ കാര്യം പറഞ്ഞപ്പോ ഇപ്പം ദേവസ്വം മന്ത്രിയും ദേവസ്വം വകുപ്പും ആരോഗ്യ വകുപ്പും എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരുന്ന ഈ മന്ത്രിസഭയിൽ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന രണ്ട് വകുപ്പുകൾ, അവരെ രണ്ടുപേരെ എങ്ങനെയാ, ആ രണ്ട് വകുപ്പിനെ എങ്ങനെയാ കാണുന്നത്?
അല്ല, ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ച് അവർക്ക് CPM സിസ്റ്റമുണ്ട്. അതിപ്പം നമ്മൾ ശ്രീമതി ടീച്ചറിനെ ഭയങ്കര ഉയർത്തി കാണിച്ചുകൊണ്ടാണ് വീണ മോശമെന്ന് തോന്നുന്നത്. ഇത് വീണയോ ശ്രീമതി ടീച്ചറോ അല്ലെങ്കിൽ മറ്റേ നമ്മളെ ശൈലജ ടീച്ചറോ ഒന്നുമല്ല, അത് ആ സിസ്റ്റമാണ്. അത് കുഴപ്പമില്ലാതെ അവർ പോകുന്നുണ്ട്. അവർ വന്നു ചെയ്ത് ആ സിസ്റ്റം
അതുകൊണ്ടാണ് ഞാൻ വകുപ്പ് എന്ന് ചോദിച്ചത്, മന്ത്രി എന്ന് ചോദിക്കാതെ. ആ വകുപ്പിന്റെ അവസ്ഥ ഇപ്പൊ എങ്ങനെയാണ്? അതായത് ഒരു അല്ല, എപ്പോഴും വിവാദങ്ങൾ ഉണ്ടാവുന്ന രണ്ട് വകുപ്പുകളാണ്.
അല്ല, വകുപ്പ് ഹോസ്പിറ്റലുകളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ അടുത്ത് അല്ല അതുണ്ടാവും.
ഞാൻ വിവാദത്തിന്റെ ആ അർത്ഥത്തിലല്ല, വാർത്തയെന്ന അർത്ഥത്തിലല്ല ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ ആരോഗ്യവകുപ്പ് എന്ന് പറയുന്നത് എപ്പോഴും പ്രശ്നങ്ങളുള്ള, എല്ലാ രീതിയിലും ഇടപെടലുകൾ ആവശ്യമുള്ള ഒരു വകുപ്പാണ്.
ആ ഏറ്റവും
ജനങ്ങളുമായിട്ട് നേരിട്ടടുത്ത് നിൽക്കുന്ന, മറ്റേത് വേറൊരു തരത്തിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന വകുപ്പാണ്.
അതെ അതെ അതെ.
രണ്ടും ജനങ്ങൾക്ക് ആവശ്യമുള്ള ശ്വാസവായു പോലെയുള്ള വകുപ്പാണ്. അപ്പൊ അതിലെങ്ങനെയാണ് ഇവരുടെ പെർഫോമൻസ് നമുക്ക് വിലയിരുത്താൻ പറ്റും?
അല്ല, ആരോഗ്യ വകുപ്പ് മോശമെന്ന് എനിക്ക് തോന്നിയില്ല. കുറേ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. അതല്ലേ ഞാൻ പറഞ്ഞ നിങ്ങൾ പറയുന്ന ടീച്ചർ അമ്മയുടെ കാലത്തല്ലേ പനിമരണങ്ങൾ നിങ്ങൾ തന്നെയല്ലേ ചോദ്യം ചോദിച്ചത്.
അതെ അതെ.
ആ, അതുപോലെ ചില ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. അത് വീണ പറഞ്ഞത് ശരിയാണ്, അത് സിസ്റ്റമിക് ഫെയിലറാണ്. അത് വീണല്ല ആരായാലും ഉണ്ടോ? ആ ബിൽഡിംഗ് ഇത്രയും കാലമായിട്ട് അവിടെ കിടക്കായിരുന്നില്ലേ കോട്ടയത്ത്?
ഉം.
അപ്പോൾ അതൊക്കെ മാറ്റാനുള്ള ശ്രമം ഇവർ തുടങ്ങുന്നുണ്ട്. അത് വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഒരു ശ്രമം ഇവർ തുടങ്ങുന്നുണ്ട്. പിണറായിക്ക് അറിയാം, അത് ജനങ്ങളുമായിട്ട് ചേർന്ന് നിന്നാൽ കഴിഞ്ഞാൽ മാത്രമാണ് ജനങ്ങളുടെ അംഗീകാരം കിട്ടുള്ളൂ.
ഉം.
അത് മറ്റാരെക്കാട്ടും നന്നായിട്ട് അറിയുന്ന പിണറായി.
ഉം.
അത് ചേരാത്ത ആളുകളെ ചേർത്താനും ഓടിപ്പിക്കാനൊക്കെ പിണറായിക്ക് അറിയാം. അതുകൊണ്ട് ആരോഗ്യവകുപ്പിന് മാത്രമല്ല, ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത് UDFൻ്റെ സമയത്ത് ഞാൻ ശിവകുമാറിൻ്റെ സമയം വെച്ച് നിർത്തി കഴിഞ്ഞാൽ ഈ ഹോസ്പിറ്റലിലൊന്നും മരുന്നുണ്ടാവില്ല.
ഉം. ഉം.
ഞാൻ പലപ്പോഴും ഞാൻ പരമാവധി അത്യാവശ്യം പിശുക്കുള്ളതുകൊണ്ട് സർക്കാർ ആശുപത്രിയിൽ പോകുന്ന ഒരാളാണ്.
ഉം.
പക്ഷേ ഈ LDF ഭരിക്കുമ്പോൾ മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
പിന്നെ മെഡിക്കൽ കോളേജിൽ നിങ്ങൾ എപ്പം പോയാലും തിരക്കായിരിക്കും, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ലില്ല.
അവിടെ നിങ്ങൾ വന്ന് കൊണ്ടുവന്ന് ദാവീദ് രാജാവിനെ കേരള മുഖ്യമന്ത്രിയാക്കി കഴിഞ്ഞാലും ആ പ്രശ്നം പരിഹരിക്കാൻ പാടാണ്. അത് സ്വാഭാവികമാണ്. പിന്നെ ഈ ദേവസ്വം വകുപ്പ്
പക്ഷെ നമ്മളെ എപ്പോഴും നമ്മൾ പറയും മെഡിക്കൽ കോളേജ് അങ്ങനെയാണ്, അങ്ങനെ അല്ലാതെ ആക്കി തീർക്കാൻ പറ്റണ്ടേ എന്ന് ഒരു സംവിധാനത്തിൽ കുറെ നാളെടുക്കും.
അല്ല, അത് പലതും അങ്ങനെ ആക്കി
ഞാൻ പറയുന്നത് അതിനൊരു ശ്രമം തുടങ്ങണല്ലോ.
അല്ല, ശ്രമമൊക്കെ തുടങ്ങുന്നുണ്ട്. പല കിഫീൻ്റെ പല പ്ലാനും ഉണ്ട്. അതിൻ്റെ സാമ്പത്തികമായ ചില പ്രശ്നങ്ങൾ വന്നുകൊണ്ടാണ്.
ഉം.
പിന്നെ നമ്മൾ ഗവൺമെൻറ് സ്കൂളുകളെ പറ്റി പറയില്ലായിരുന്നു, ഒരു രക്ഷയില്ല. ഗവൺമെൻറ് കോളേജുകൾ ഇപ്പോൾ നിങ്ങൾ ഗവൺമെൻറ് കോളേജ് ഭയങ്കര സൗകര്യമാണ്. ഇവാനിയസിനെക്കാളും വലിയ സൗകര്യമാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജും വിമൻസ് കോളേജിൽ ലിഫ്റ്റൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ ആ രീതിയിൽ മാറ്റിയിട്ടുണ്ട്, അവർ മാറ്റി കൊണ്ടുവരുന്നുണ്ട്. ആ ആരോഗ്യ മേഖലയിലുമുണ്ട്. പിന്നെ അവരുടെ ഡോക്ടർ ഉന്നയിച്ച കാര്യമുണ്ട്. അപ്പം നമ്മൾ ഓരോ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളും സ്പെസിഫിക്കായി ചില കാര്യങ്ങൾ അറിയാം. അത് ശ്രദ്ധയെ കൊണ്ടുവന്ന് പതുക്കെ മാറ്റാൻ ശ്രമിക്കുക എന്നുള്ള എനിക്ക് ആ ഡോക്ടറോടുള്ള വിയോജിപ്പ് അദ്ദേഹം അത് ഓപ്പണായി പറഞ്ഞു എന്നുള്ള, ഇതൊന്നും ഓപ്പണായി പറഞ്ഞാൽ നടക്കില്ല, അത് ഈഗോ ഹർട്ട് ചെയ്യും.
ഉം. ഉം.
ഞാൻ ഇവരെയൊക്കെ മനസ്സിലാക്കിയെടുത്ത പിണറായി ആണെങ്കിലും ഇവരൊക്കെ ആണെങ്കിലും ഒരു കാര്യം അവർ പിണറായി, ഇപ്പോഴത്തെ പിണറായി എനിക്കറിയില്ല, മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി പിണറായി എനിക്കറിയാം, ഒരു ഒന്നോ രണ്ടോ തവണ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
നമ്മളൊക്കെ പറയുന്നത് ഒരു ശ്രദ്ധാപൂർവം കേട്ട് നോട്ടുണ്ടാക്കി അങ്ങനെ ഇരിക്കുന്ന ഒരാളാണ്, എന്തെങ്കിലും ചെയ്യണം, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ഗവൺമെൻറ് പെർഫോമൻസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യമാണ്. കേരളത്തിൽ മാത്രമാണ് നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്ന ചാനലുള്ളത്, അല്ലെങ്കിൽ ചാനലുകൾ അല്ലെങ്കിൽ മാധ്യമങ്ങൾ പ്രതിപക്ഷമായി ഇന്നും നിൽക്കുന്ന ഒരേ ഒരു സ്ഥലം. പുതിയതില്ല ന്യൂ ജനറേഷൻ മീഡിയ എന്ന് പറയണ്ട, നിങ്ങൾ കൺവെൻഷൻ മീഡിയ, അതായത് ഏഷ്യാനെറ്റ്, മാതൃഭൂമി, മനോരമ, നിങ്ങൾ ഇന്ത്യൻ എക്സ്പ്രസ്, ഹിന്ദു, അതുള്ളൊരു സ്ഥലം കേരളമാണ്.
ഉം.
അത് നിങ്ങൾ ഗാന്ധി പറയുന്ന അങ്ങേർക്ക് അറിയാം.
ഉം.
അതില്ലെങ്കിൽ പോലും ഇവർക്കൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റുകാർക്ക് ഞാൻ കണ്ടൊരു കാര്യം, അത് കോൺഗ്രസ്സുകാർക്കുണ്ട് കേട്ടോ. ഒരു മറ്റുള്ളവൻ്റെ വേദന സ്വന്തം വേദനയെ കാണുന്ന നമ്മളെ രാഷ്ട്രീയക്കാർക്ക് പൊതുവേ ഉണ്ട്.
ഉം.
നിങ്ങളെ MP തന്നെ, അതായത് നമ്മുടെ പയ്യനാണ് ഹൈബിക്കൊക്കെ ആ ഒരു ഫീലുണ്ട്. ഹൈബിയുടെ അച്ഛനെ പറ്റി അറിയാമല്ലോ, ഇവിടെ മട്ടാഞ്ചേരിയിലൊക്കെ സാധാരണ കുഴ കൂടെ തോൾ കൈയിട്ട് നടന്നാണ്. നമ്മളായിട്ട് പൊതുവേ രാഷ്ട്രീയക്കാർക്കുള്ളതാണ് ആ ഫീൽ. കുറച്ച് കൂടുതലുള്ള ആളാണ് നമ്മളദ്ദേഹം പിണറായി. ഇനി നിങ്ങൾ വെച്ച് വാസവൻ്റെ കാര്യം, വാസവൻ ശരിക്കും മജീഷ്യനാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടത്. അതിനിടയ്ക്ക് ശബരിമലയിലൊരു വിഷയമുണ്ടായി. ആ വിഷയം പക്ഷേ അതൊരു വലിയ വീഴ്ചയാണ്. അതെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നതാണ്, ഇത് ജനങ്ങൾ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ടും പലപ്പോഴും ഉത്തരവില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് പ്രശാന്ത് ഇൻ the sense നമ്മുടെ ദേവസ്വം ബോർഡ് ഇവർക്കൊരു ക്ലൂ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടെന്ന് തോന്നുന്നു.
ഉം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
അതവർ സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യുകയും ശരിയായ കൽപ്പറ്റ്സിന് പുറത്തു കൊണ്ടുവരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ അത് വലിയ ഡെൻ്റ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.